നബി ചര്യ. പ്രവാചക ശിഷ്യനായ അബൂ ഹുറൈറ പറയുകയാണ്, നബി തിരുമേനി ഒരിക്കൽ പോലും ഒരു ഭക്ഷണത്തെപ്പറ്റിയും കുറ്റം പറഞ്ഞിട്ടില്ല. ഇഷ്ടപ്പെട്ടാൽ ഭക്ഷിക്കും, അല്ലെങ്കിൽ ഒഴിവാക്കും. ഈ ഭൂമിയിൽ മനുഷ്യർക്ക് ജീവിക്കാനാവശ്യമായ ഭക്ഷ്യവിഭവങ്ങൾ പ്രദാനം ചെയ്തത് സർവലോകരക്ഷിതാവായ ദൈവം മാത്രമാണ്. അതിനാൽ ഭക്ഷണത്തെ നിന്ദിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും ദൈവ നിന്ദയാണ്. വിശുദ്ധ ഖുർആനിൽ എൺപതാം അധ്യായം ഇരുപത്തിയാറ് മുപ്പത്തിരണ്ട് സൂക്തങ്ങളിൽ ഭക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യൻ തൻ്റെ ഭക്ഷണത്തെപ്പറ്റി ചിന്തിച്ചു നോക്കട്ടെ. നാം ഭൂമിയിൽ മഴ വർഷിപ്പിച്ച് വെള്ളം ചൊരിഞ്ഞു കൊടുത്തു. തന്മൂലം നാം ഭൂമിയെ പിളർത്തുകയും ധാന്യങ്ങൾ മുളപ്പിക്കുകയും ചെയ്തു. കൂടാതെ മുന്തിരിയും പച്ചക്കറികളും ഒലിവും ഈന്തപ്പനയും അങ്ങനെ പലതരം പഴവർഗ്ഗങ്ങളും ഇടതൂർന്നു നിൽക്കുന്ന തോട്ടങ്ങളും നാം ഉൽപ്പാദിപ്പിച്ചു, നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികളുടെയും ഭക്ഷ്യാവശ്യത്തിന് വേണ്ടി. നാം മൂന്ന് നാല് നേരം വയറു നിറയെ ഭക്ഷണം കഴിക്കുമ്പോഴും ഫലസ്തീനിലെ ഗസയിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ വിശന്നു മരിക്കുന്ന വാർത്തകൾ നാം നിത്യേന കേൾക്കുന്നുണ്ടല്ലോ. അതേപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദാരിദ്ര്യമനുഭവിക്കുന്ന എത്രയോ ജനങ്ങളുണ്ട്. ആ നിലക്ക് നാമൊക്കെ സ്വർഗീയ ജീവിതമാണ് നയിക്കുന്നതെന്ന് പറയാം. അതിനാൽ ഒരു ഭക്ഷണത്തെയും നാം കുറ്റപ്പെടുത്തുകയോ നിന്ദിക്കുകയോ ചെയ്യരുത്. പകരം ഈ ഭക്ഷണം പ്രദാനം ചെയ്ത ലോകരക്ഷിതാവിനെ സ്തുതിക്കുകയും അവന് നന്ദി ചെയ്യുകയുമാണ് വേണ്ടത്.